കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മുറിഞ്ഞുപുഴയ്ക്ക് സമീപമുണ്ടായ വാഹന അപകടത്തിൽ 2 മരണം. നിയന്ത്രണം നഷ്ടമായ വാഹനം റോഡിൽ നിന്നും 600 അടി താഴ്ചയിലേക്കാണ് മറിഞ്ഞത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sarvodaya College of Nursing. We are holding a history of 28 years of experience in this healthcare education sector. We have diligently served and built a strong reputation for delivering exceptional quality nursing education. To know more, contact us with below information.
വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-യോടുകൂടിയാണ് അപകടമുണ്ടായത്. കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മുറിഞ്ഞുപുഴയ്ക്കും കടുവാപ്പാറയ്ക്കും സമീപമാണ് വലിയ അപകടം ഉണ്ടായത്. നിയന്ത്രണം നഷ്ടമായ കാർ 600 അടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ കാർ യാത്രക്കാരായ രണ്ടുപേർ മരിച്ചു. നാലു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തിൽ തിരുവനന്തപുരം നാവായിക്കുളം വെട്ടൂച്ചിറ വെള്ളായിൽ സ്വദേശികളായ 18 വയസ്സുള്ള ഭദ്ര, 45 വയസ്സുള്ള സിന്ധു എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ ഗൃഹനാഥനായ 51 വയസ്സുള്ള ഷിബു, ഇയാളുടെ ഭാര്യ മഞ്ജു, ഇയാളുടെ മക്കളായ ഭാഗ്യ, ആദിദേവ് എന്നിവരെ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലും അവിടെ നിന്നും പാല മാർസ്ലീവ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകട വിവരം അറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാരും മറ്റ് വാഹന യാത്രക്കാരുമാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. തുടർന്ന് പെരുവന്താനം, പീരുമേട് എന്നിവിടങ്ങളിൽ നിന്നുള്ള police, highway police, fire force സംഘങ്ങൾ എത്തിയാണ് രക്ഷാപ്രവർത്തനം തുടർന്നത്. കുട്ടിക്കാനത്ത് നിന്നും മുണ്ടക്കയത്തേക്ക് പോകുന്ന വഴിയാണ് അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന ഹുണ്ടായ് ഇയോൺ കാറിന്റെ അമിത വേഗതയും അതോടൊപ്പം തന്നെ ചെറിയ ചാറ്റൽ മഴയും ഉണ്ടായതാണ് കാർ നിയന്ത്രണം വിട്ട് അപകടത്തിന് കാരണമായത്. News bureau, Peermade.